എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് ഞാൻ ഫോളിയർ വളങ്ങളെ സംബന്ധിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. ഒത്തിരി പേരുടെ സംശയം ഈ വളത്തിൽ ഗമ്മ് ചേർക്കുന്ന, അതായത് ഫോളിയറിന്റെ കൂടെ ഗമ്മ് മിക്സ് ചെയ്യണോ എന്നുള്ളതായിരുന്നു. നോർമലി ഫോളിയറിന്റെ കൂടെ ഗമ്മ് മിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഗമ്മ് മിക്സ് ചെയ്യുന്നത് ഫംഗിസൈഡിന്റെ ഒക്കെ കൂടെയാണ്. കാരണം അത് കുറച്ചധികം ദിവസം ഇലകളിൽ മിക്സ് ചെയ്തിരിക്കേണ്ടതാണ്. ഇനി ആർക്കെങ്കിലും ഗമ്മ് മിക്സ് ചെയ്യണമെന്ന് പ്രത്യേകിച്ച് താല്പര്യമുണ്ടെങ്കിൽ സിലിക്കൺ ബേസ്ഡ് ആയിട്ടുള്ള നല്ല സ്പ്രെഡർ മേടിച്ച് ചേർക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ കടകളിൽ കിട്ടുന്ന ഗമ്മ് മേടിച്ച് കഴിഞ്ഞാൽ ചെടികളുടെ ഇലകളുടെ സ്റ്റോമയൊക്കെ ക്ലോസ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്വാളിറ്റിയുള്ള സിലിക്കൺ ബേസ്ഡ് സ്പ്രെഡർ ഉപയോഗിക്കണം. പുതിയ വീഡിയോയിൽ ഞാൻ ഇന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നത് കുരുമുളക് ചെടി ഇറക്കി അല്ലെങ്കിൽ താഴ്ത്തി പതിക്കുന്നതാണ്. ഇപ്പൊ ഈ ചെടി നമ്മൾ കാണുകയാണെങ്കിൽ ഇതിന്റെ കണ്ണി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഏതാണ്ട് ഒരു ഒരു മീറ്ററിന് മുകളിലേക്കാണ്. അതായത് അതിന്റെ ഇത്രയും താഴെയുള്ള ഇത്രയും സ്പേസ് നമുക്ക് നഷ്ടപ്പെടുകയാണ്, കണ്ണികളൊന്നും ഇല്ലാതെ തന്നെ. ഇവിടം തൊട്ടേ നമുക്ക് മുളക് കായ്ക്കുന്നുണ്ട്, ചെറുതായിട്ട് തിരിയിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിലമ്പൂർ ലോക്കൽ എന്ന് പറഞ്ഞ ഇനമാണ്. ഒരു കൊടിയുടെ ഹൈറ്റ് ഏതാണ്ട് ഇതാണ്. ഏതാണ്ട് ഒരു രണ്ടടിക്ക് അടുത്താണ് ഇതിന്റെ ഹൈറ്റ് നിൽക്കുന്നത്. മുപ്പത് മുപ്പത് അറുപത് സെന്റിമീറ്റർ ആ ഹൈറ്റിലാണ് നമ്മുടെ കണ്ണി വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു സ്വല്പം കൂടെ താഴ്ത്തി വെക്കാം. എന്നാൽ ഇത് അതായത് ഈ കണ്ണിത്തലകൾ ഒരു കാരണവശാലും നിലത്ത് മുട്ടരുത് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ണി എപ്പോഴും മണ്ണിൽ നിന്ന് മുകളിൽ നിൽക്കണം. അതാണ് ഐഡിയൽ ആയിട്ടുള്ള ഹൈറ്റ്. താഴ്ത്തി പതിക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഇലകളൊക്കെ മെല്ലെ നുള്ളിക്കളയുകയാണ് ചെയ്യേണ്ടത്. അതായത് ഇത് ഇലകൾ മണ്ണിൽ കടന്ന് ചീയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഹൈറ്റിലുള്ള, അതായത് മണ്ണിൽ ചേർന്ന് കിടക്കാൻ സാധ്യതയുള്ള ഭാഗത്തെ ഇലകൾ മെല്ലെ നുള്ളിക്കളയണം. ഇത് copper oxychloride C O C എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുറിച്ചതിൻ്റെ പേരിൽ ഈ തണ്ടിനോ ഇലകൾക്ക് എന്തെങ്കിലും ചെറിയ മുറിവുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ മുറിവുകളിൽ കൂടെ താഴെ നിലത്ത് വരുമ്പോൾ യാതൊരു കാരണവശാലും ഇൻഫെക്ഷൻസ് ഒന്നും വരരുത്. അതിനുവേണ്ടി ഇതിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് തളിച്ച് ഒരു ടെൻ മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമ്മൾ മരത്തോട് ഇതിപ്പോൾ ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇത് മരത്തിൽ നിന്ന് വളരെ ശ്രദ്ധിച്ച് വേർപെടുത്തി എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കണ്ണുകൾ വേർപെടുത്തുമ്പോൾ താഴേന്ന് മുകളിലേക്ക് നമ്മൾ സാവധാനം അട്ടക്കാലുകളൊക്കെ വേർപെടുത്തി എടുക്കുക.
ഇത് ചെറിയ കൊടിയായതുകൊണ്ട് ഞാൻ ഒരുമിച്ച് വേർപെടുത്തി എടുത്തത്. യാതൊരു കാരണവശാലും ഇത് ഇതിനൊരു ക്ഷതം വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, സെപ്പറേറ്റ് ചെയ്തു, ഒരെണ്ണം മാറ്റി വെച്ച്. ഇനി നമ്മളിത് സാവധാനത്തിൽ ചോട്ടിൽ ഇങ്ങനെ ചുറ്റി വെക്കുക. നമുക്കൊരു ഈ ഹൈറ്റൊക്കെ കിട്ടിയാൽ മതി കണ്ണിത്തലയ്ക്ക്. അപ്പോൾ ഇത്രയും ഹൈറ്റിൽ നമുക്ക് കണ്ണി കിട്ടുമെന്ന് ഉറപ്പായി. നമ്മൾ ആദ്യത്തെ കെട്ട് കെട്ടുകയാണ്. വള്ളികളൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കണം. കാരണം അഴിച്ചു വെച്ചിട്ട് പിന്നെ കെട്ടാനുള്ള വള്ളിയൊക്കെ അന്വേഷിക്കാനുള്ള ഇടവരരുത്. അതൊക്കെ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് അടുത്ത് തന്നെ വെക്കണം. രണ്ടാമത്തെ വള്ളിയാണ് നമ്മൾ വീണ്ടും അത് ചുറ്റി മണ്ണിലേക്ക് ചുറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഏതാണ്ട് അതിനോട് ഒരു ഐഡന്റിക്കലായിട്ടുള്ള ഹൈറ്റിൽ ഇത് ടൈറ്റ് വെച്ചു. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കൊടി ഇപ്പോൾ താഴ്ത്തി പതിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ നിലത്തൂടെയുള്ള വള്ളികളുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ ഇതിനൊന്നും ചെയ്യേണ്ട, മണ്ണ് ഒന്നും ഇടണ്ട. ഒരു ഒരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പം ഇത് മെല്ലെ താഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിലൊരു സ്വല്പം മുകളിൽ കൂടെ ഒരു സ്വല്പം മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുവരെ ഒന്നും ചെയ്യേണ്ട, മണ്ണുമായിട്ട് അധികം കോണ്ടാക്റ്റ് ഒന്നും ചെയ്യേണ്ട. അതുപോലെ തന്നെ ഒരു കുറച്ചുകൂടെ കോപ്പർ ഓക്സിക്ലോറൈഡൊക്കെ വള്ളികളിലും ചുവട്ടിലൊക്കെ അടിച്ചു കൊടുക്കുക. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഇതിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനായിട്ട് കോപ്പർ ഓക്സിക്ലോറൈഡ് തളിച്ചു കൊടുക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.